ഇതുപോലെ നമുക്ക് വളരെ നല്ല ടേസ്റ്റോടു കൂടി മീൻ കറിയുടെ രുചിയിൽ ഒരു മീൻ അച്ചാർ ഞാൻ എങ്ങനെയാണ് ഇവിടെ തയ്യാറാക്കിയെടുത്തെന്ന് കാണാം. ഈ ഒരു മീൻ അച്ചാർ നമുക്ക് ഫ്രിഡ്ജിനകത്ത് എത്ര നാൾ വേണമെങ്കിലും കീപ്പ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ളിടത്ത് നമ്മൾ റൂം ടെമ്പറേച്ചറിനകത്ത് വെച്ച് നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ കുപ്പിക്കകത്ത് കോരി വെക്കാൻ വേണ്ടി പോവാണ്. ഇതുപോലെ നിങ്ങളും ഒന്ന് അച്ചാർ തയ്യാറാക്കി നോക്കുക. വിനാഗിരി ഒന്നും ചേർക്കാതെ കുടംപുളി ഇട്ട് വെച്ച മീനച്ചാറാണിത്. ഈ മീനച്ചാർ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണാം. ഒരുപാട് നാളായി ഞാൻ സാൽമൺ മീൻ അച്ചാറിട്ടിട്ട്, ഇന്ന് മീൻ അച്ചാറിടാൻ വേണ്ടി ഞാനിവിടെ ഫ്രീസറിനകത്തൊന്ന് കൊണ്ടുവരുമ്പം തന്നെ വലിയ ലോങ് ഫിഷായിരിക്കും, അതിന്റെ ഫില്ലേ മാത്രമേ ഉള്ളൂ, മുള്ളൊന്നും ഇല്ലാത്ത സാൽമൺ മീൻ കൊണ്ടുവരുമ്പം തന്നെ ഞാനിങ്ങനെ ഞുറുക്കി ഒന്ന് വെക്കും. പിന്നെ നമ്മൾ എടുക്കാൻ നേരം കഴുകി അങ്ങ് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ മീൻ കറിക്കുള്ള കഷ്ണങ്ങളായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വറക്കാൻ എടുക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ അച്ചാറിടുമ്പോൾ ചെറിയ പീസായിട്ട് ആണ് അരിഞ്ഞിടേണ്ടത്. അങ്ങനെ ചെറിയ പീസായിട്ട് ഇനിയും ഐസെല്ലാം പോയതിന് ശേഷം അരിഞ്ഞ് കഴുകിയെടുക്കണം. ഇനി അച്ചാറിന് വേണ്ട പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇറ്റാലിയൻ പെപ്പറാണ്, സ്വല്പം എരിവുള്ള പച്ചമുളക് തന്നെയാണ്, ലോങ് പെപ്പറാണിത്. പിന്നെ വെളുത്തുള്ളി വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയൊക്കെ നമുക്കിനി തൊലി ചെത്തിയെടുത്ത് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ശരിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് കാണാം. ഇനിയും ആദ്യം ഞാൻ തലേദിവസം തന്നെ ഞാൻ ഈ സാൽമൺ ഇത്രയും അച്ചാറിടുന്നുണ്ട്. ഇത് ഞാൻ പിന്നെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പോൾ ഈ മീനിലൊക്കെ നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ അങ്ങ് പിടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത് കോരി എടുത്തിട്ടാണ് അച്ചാറിടുന്നത്, സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ. ഇനി നമുക്ക് ഇത് അരിഞ്ഞെടുത്ത് മസാല പുരട്ടാൻ നേരം കാണാം. ഇപ്പോൾ നമ്മുടെ സാൽമൺ മീനുകൾ ഞാനിവിടെ നമ്മൾ ഇറച്ചിയൊക്കെ ഞുറുക്കുന്ന പോലെ അതേ ഒരു വലിപ്പത്തിനാണ് ഞാനിവിടെ ഞുറുക്കി വെച്ച് പിന്നെ വിനാഗിരിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ കഴുകി വെള്ളം ഊറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി. നമ്മൾ അച്ചാറിടാൻ നേരം വേറെ മസാലകളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒന്ന് പുരട്ടി വെക്കാൻ വേണ്ടി മാത്രമുള്ള മസാലകളാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇനി നമ്മുടെ ഈ മസാലപ്പൊടിയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ഇത് വറുത്തെടുക്കുന്നത്. ഇന്ന് ഞാനെടുത്ത് ഇത് എടുക്കത്തില്ല, നാളെ ആകുമ്പോഴത്തേക്ക് ഞാനിത് വറുത്തെടുക്കത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഞാനെടുത്ത് ഇങ്ങനെ പുരട്ടി അടച്ച് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മുടെ ഫുഡ് റാപ്പറും കൊണ്ട് നല്ലതുപോലെ അടച്ച് ഇനി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഇരിക്കട്ടെ. അതിൻ്റെ പുറകിലൊരു സാധനം ഇരിപ്പുണ്ട്, അവനെ മാറ്റി വെച്ച് വെക്കാം. ദൈവം മണ്ടയിലോട്ടിരുന്നോട്ടെ, അവിടെ ഇരിക്കട്ടെ, ഭദ്രമായിട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം. അങ്ങനെ പിറ്റേ ദിവസമായി. ഇത് ഞാൻ മീനൊക്കെ പുരട്ടി വെച്ചിട്ട് ഇനി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം മീൻ വറുത്തെടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. മീനിന് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാനിവിടെ അച്ചാറിടുന്നത് ആരും ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അച്ചാറായിരിക്കും ഞാൻ ഇടാൻ പോകുന്നത്. 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ളതാണ്. ഇത് നമ്മൾ വട്ടത്തിൽ കീറി അരിഞ്ഞ് വറുത്തെടുക്കും. പിന്നെ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചുമന്നുള്ളിയാണ്. നമ്മുടെ സവാള പോലൊക്കെ തോന്നും, പക്ഷെ നമ്മുടെ കുഞ്ഞുള്ളിയാണിത്. ഇത് കുറേയേറെ എടുത്തിട്ടുണ്ട്. നല്ല ഒരു പിടി ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു 10-20 എണ്ണം കാണും. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ചുമക്ക വറുത്ത് കോരി നമ്മുടെ അച്ചാറിനകത്ത് ചേർക്കും. പിന്നെ പച്ചമുളകും അതുപോലെയാണ് ചേർക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിവിടെ വറുത്തിട്ട് പിന്നെ അല്ല വഴറ്റിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇത് ഓർഗാനിക് ഇഞ്ചി ആയതുകൊണ്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും നമ്മൾ അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു രുചി മുന്നിൽ നിൽക്കും. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ എടുത്തത് കൂടുതലാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഞാൻ കുറച്ചുകൂടെ അങ്ങ് എടുത്ത് മാറ്റി. ഞാൻ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മീനൊക്കെ വറുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചേ കാണത്തുള്ളൂ. പിന്നെ നമ്മൾ പുളിക്ക് പകരം ഇന്നിവിടെ ചേർക്കുന്നത് ഞാനിവിടെ കുടംപുളിയാണ് ചേർക്കുന്നത്. കുടംപുളി അതിനകത്ത് ഇടത്തില്ല, അതിൻ്റെ ജ്യൂസ്, അതിൻ്റെ വെള്ളം മാത്രമേ ഇടത്തുള്ളൂ. ഞാനിവിടെ ഇപ്പോഴ് ഒരു ഇത്രയും പുളി എടുത്തിട്ട് അത് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുവാണ്. ഇനി ഇതിൻ്റെ ജ്യൂസ് നല്ലതുപോലെ ഇറങ്ങി വരുമ്പോൾ ആ ഒരു പുളിയാണ് ചേർക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ വിനാഗിരി ഒഴിച്ചാണ് സാധാരണ എപ്പോഴും സാൽമണൊക്കെ ഞാൻ അച്ചാറിടുന്നത്. പക്ഷേ ഇന്നൊരു പ്രത്യേകത ആയിക്കോട്ടെ എന്ന് കരുതി ഈ ഒരു അച്ചാറിടുമ്പോൾ ഒരു മീൻ കറി നമ്മൾ കുറേ നാളത്തേക്ക് ഉണ്ടാക്കി വെച്ച ഒരു രുചിയായിരിക്കും ഇന്നത്തെ എൻ്റെ ഈ മീനച്ചാറിന്. നമ്മൾ കുറേ നാൾ മീൻ കറി ഇങ്ങനെ കേടുകൂടാതെ നല്ല രുചിയോടുകൂടി കഴിക്കാൻ കുപ്പിയിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു അച്ചാറാണ്. ആ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുടംപുളി എടുത്തിരിക്കുന്നത്. ഈ പുളി ഇതിനകത്ത് നമ്മൾ ഇടത്തില്ല കേട്ടോ, അതിൻ്റെ വെള്ളം മാത്രം എടുക്കത്തേ ഉള്ളൂ. പിന്നെ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ നമ്മൾ അരച്ചെടുക്കത്തില്ല. ഉലുവ ഞാൻ പിന്നെ കടു വറക്കുമ്പോൾ നല്ലതുപോലെ മൂപ്പിച്ച് ചേർക്കത്തുള്ളൂ. പിന്നെ പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പം തൽക്കാലം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയെല്ലാം ചെയ്യാൻ നേരം കാണാം. ഇനി ഞാൻ ആദ്യം പിന്നെ ഈ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഞാൻ ഒന്ന് നല്ലതുപോലെ ഒരു ഒരു ഒരുപാട് നമ്മൾ മൊരിയല്ല, എന്നാലും ഒരു മൊരിക്കുന്ന രീതി വേണം നമ്മളിത് വറുത്തെടുക്കാൻ.
മീനിപ്പോൾ നല്ലതുപോലെ അരപ്പൊക്കെ പിടിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇത് രണ്ടും കുറച്ചങ്ങെടുത്ത് മാറ്റാൻ പോവാണ്. അരച്ചെടുക്കുന്നതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ ചാറിന് നല്ല കൊഴുപ്പായിരിക്കും നമ്മളിങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ. അല്ലെങ്കിൽ കടു വറുത്തൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കിടക്കും, മീനിലൊട്ട് ഇത് പിടിക്കത്തുമില്ല. ഒന്ന് അരച്ച് ചേർത്ത് കഴിയുമ്പോഴുണ്ടല്ലോ, ഒരുപാടങ്ങ് നെയ്യ് പോലെ അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പം ആ ഒരു മീനിൽ നമ്മുടെ പുളിയും ഇതെല്ലാം അങ്ങ് പിടിക്കും. പക്ഷേ ഇത് രണ്ടും നമ്മൾ ലാസ്റ്റിൽ ചേർക്കത്തുള്ളൂ കേട്ടോ. ഇനി ഞാൻ എങ്ങനെയാണ് ഈ അച്ചാർ, സ്പെഷ്യൽ അച്ചാർ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണാം. രണ്ട് ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ വറുത്തോരി എടുക്കുന്നത്. ഞാനിവിടെ ഒലിവ് ഓയിലിനകത്താണ് വറുത്തോരി എടുക്കുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കട്ടിയാവുന്നിടം വരെ നമ്മൾ കറുത്ത് പോകുന്നിടം വരെ വറുത്തെടുക്കരുത്. ഈ ഒരു പരുവേ ആകാവൂ. ഇത് കോരിയെടുത്തിട്ട് ഇനി ഒരു തവണയും കൂടെ വറുത്തെടുക്കാൻ വേണ്ടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ മീനെല്ലാം ഞാനിവിടെ ഇതുപോലെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതേ ചീനച്ചട്ടിയിൽ ഇതേ എണ്ണയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ വറുത്ത് കോരിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. എത്ര നമ്മൾ വറുത്ത് കോരിയെടുത്താലും ചാറിനകത്ത് ഇടുമ്പോൾ, ഇതിൻ്റെ ഗ്രേവിക്കകത്ത് ഇടുമ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഇങ്ങനെ അലിഞ്ഞു വരും. എന്നാലും നമ്മളൊന്ന് വറുത്തിട്ടാണ്, നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ടാണ് നമ്മളിതിനകത്ത് പിന്നെ നമ്മുടെ ഗ്രേവിക്കകത്ത് ഇത് ചേർക്കുന്നത്, മീനച്ചാറിനകത്ത്. ഇനി മൂത്ത് വരുമ്പം കാണാം. ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്ത് നമ്മുടെ ഉലുവയും കൂടെ അങ്ങ് ചേർത്തേക്കാമെന്ന്. പിന്നെ രണ്ട് രീതി കൂടെ നമുക്കിത് ഉലുവ ചേർക്കാൻ പറ്റും. കടു വറുത്തിട്ട് ഉലുവ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് മൂപ്പിച്ച് നമുക്ക് അരപ്പ് ചേർക്കാം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ ഇതിനകത്തോട്ടങ്ങ് പൊയ്ക്കോട്ടെ എന്ന്. ഇത് എന്താണെങ്കിലും നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുവാണല്ലോ നമ്മുടെ ഉള്ളി, എന്നാൽ പിന്നെ ഉലുവയും കൂടെ അങ്ങ് മൂത്തോട്ടെന്ന് വിചാരിച്ചു. അത് ഞാൻ ആവശ്യത്തിനുള്ള ഉലുവ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് ഉള്ളിയും പച്ചമുളകും എല്ലാം മൂപ്പിച്ച് കോരിയെടുക്കാം. ഇപ്പോൾ വേണ്ട നമ്മുടെ ഉള്ളിയും ഉലുവായും പച്ചമുളകും നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു സൈഡിലോട്ട് അതിൻ്റെ എണ്ണ ഒന്ന് ഊറി വരാൻ വേണ്ടി വെച്ചിട്ട് കോരിയെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ വറുത്തത് നമ്മളിവിടെ കോരി മാറ്റിയിട്ട് ഇനി അതേ ചീനച്ചട്ടിലോട്ട് ഇനി നമ്മളിട്ട് വറുത്ത് അരച്ചെടുക്കാൻ വേണ്ടി വഴറ്റാൻ പോകുന്നത് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി. ഇതിനകത്ത് ഓൾറെഡി ഓയിൽ കിടപ്പുണ്ട്. ആ ഓയിലിനകത്താണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. വേറെ ഓയിലൊന്നും തന്നെ ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഈ ഓയിലിനകത്ത് വഴറ്റിയെടുത്താൽ മതി. നമ്മളിനി അരച്ചെടുക്കാനാണല്ലോ, അന്നേരം പിന്നെ ഇനി ഓയിലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്തു. ഇത് ചൂടുള്ള ചീനിച്ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ഒരുപാട് നേരം ചൂട് നിൽക്കും. ഞാനിപ്പോൾ മുളക് പൊടി മാത്രമേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. കുറച്ച് ഇത് മറ്റേത് തന്നെ അരച്ചെടുക്കാതെ കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർത്ത് അരച്ചെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കണം. പിന്നെ മല്ലിപ്പൊടിയല്ല മഞ്ഞൾപ്പൊടിയും പിന്നെ കായപ്പൊടിയും നമ്മൾ പിന്നെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്നില്ല. ഒക്കെ മൂപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്വല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ആ ചൂടിൽ കിടന്നൊന്ന് മൂത്ത് വന്നോട്ടെ. നമുക്ക് അരച്ചെടുക്കാനുള്ളതാണല്ലോ. അന്നേരം കുറച്ച് വെള്ളം കൂടെ ഒക്കെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. എന്താണേലും അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി ഇത് അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ എല്ലാം തന്നെ ഇവിടെ സെറ്റായി. ഇനിയാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വീണ്ടും ഞാൻ ഒലിവ് ഓയിലാണ് ഇവിടെ ഒഴിക്കുന്നത്. ഇനി നമ്മൾ കടുവറക്കണം. മുളക് പൊടി മൂപ്പിക്കുന്ന കാര്യം എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ ആൾറെഡി മുളക് പൊടി മൂപ്പിച്ചപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് തുമ്മി തുമ്മി പണ്ടാരം ഉടങ്ങി. ഞാൻ ആൾറെഡി ഇവിടെ അരച്ചവനെ മിക്സിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി മൂപ്പിക്കുമ്പോഴോ മുളക് പൊടിയുടെ പാക്കറ്റൊക്കെ തുറക്കുമ്പോഴോ എനിക്ക് ഭയങ്കര അലർജിയാണ്. ആ ദിവസം മുഴുവനും ഞാൻ കിടന്ന് തുമ്മും. അങ്ങനെ ഒരു സോക്കേട് എനിക്കുണ്ട്. എന്താണേലും അവനെ ഇപ്പം മിക്സിയുടെ ജാറിലാക്കി തന്നെ ഇരിക്കുവാണ്. ഞാൻ തുറക്കുന്നില്ല ഇപ്പോഴേ. അത് നമ്മുടെ അരപ്പൊക്കെ റെഡി ആകുമ്പോൾ, നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് അവനെ തുറന്നാൽ മതി. ഇപ്പോഴും എന്നെ അവൻ ശല്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുവാണേ. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇതിലേക്ക് കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ഇനി ഇവിടെ അരപ്പൊഴിക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇപ്പോഴേ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്താൽ അങ്ങ് കരിഞ്ഞു പോകും. നല്ല ചൂട് എണ്ണയായതുകൊണ്ട് ഇതിനെ ഞാൻ ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവാണ്. ഞാൻ പറയാൻ മറന്നുപോയി, ഞാനിപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ നിന്ന് ഒഴിച്ചത് ഞാനിവിടെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി മിക്സാണ് ഒഴിച്ചത്. എനിക്ക് പറയാൻ പോലും വയ്യായിരുന്നു, ഞാനിവിടെ കിടന്ന് തുമ്മുമായിരുന്നു. പിന്നെ ഇനിയും ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. ഇച്ചിരി മഞ്ഞളിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു സോക്കേടുണ്ടോ ഈ മുളക് പൊടി മൂപ്പിക്കുമ്പോഴും അരയ്ക്കുമ്പോഴൊക്കെ? എനിക്ക് പണ്ടേ ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ വീണ്ടും ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ അരപ്പൊഴിച്ച് ഒഴിക്കുമ്പോൾ അവിടെ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തത്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതിനുള്ള ഉപ്പ് ചേർക്കണം. ഇത്രയും വെള്ളം ഉണ്ടെന്നൊന്നും പറഞ്ഞ് നമ്മൾ പിന്നെ പേടിക്കൊന്നും വേണ്ട. ഇപ്പം മീനിട്ട് കഴിയുമ്പോഴും എല്ലാം ഇട്ട് കഴിയുമ്പോഴും പാകത്തിനുള്ള കുറുകിയ ചാറായിരിക്കും നമ്മൾ എടുക്കുന്നത്. അരപ്പിനുള്ള ഉപ്പ് ചേർക്കുവാണ് ഞാൻ കേട്ടോ. ഉപ്പൊക്കെ നമുക്ക് പിന്നെ ചേർക്കാവുന്നതാണ് വേണമെങ്കിൽ. പറയുന്ന വാക്ക് പോലും മാറിപ്പോകുന്ന ഏതാണ്ടൊക്കെ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഞാനിവിടെ പിന്നെ പുളിയുടെ വെള്ളം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കുറച്ചുകൂടെ പുളിയാക്കാൻ വേണ്ടി പോവാണ്. ഇച്ചിരി പുളിയൊക്കെ വേണം. നമുക്ക് വേണമെങ്കിൽ സ്വല്പം വിനാഗിരി കൂടെ ഒക്കെ ഒഴിക്കാൻ കുഴപ്പമില്ല. ഞാൻ സ്വല്പം വിനാഗിരി ഒഴിക്കാമെന്നാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷെ പുളി ഈ നമ്മുടെ കുടംപുളിയുടെ പുളിയായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല. നമ്മുടെ ഈ പുളി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഒഴിച്ചായിരുന്നു. അപ്പോൾ പാകത്തിന് ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഇനി നമ്മുടെ ഈ അരപ്പൊന്ന് തിളച്ച് കുറുകി വരണം. ഇതിനകത്ത് നല്ലതുപോലെ തന്നെ എല്ലാം ഉണ്ട്, എരിവുണ്ട്. പിന്നെ ഇനി നമുക്ക് ചേർക്കാനുണ്ട് ചേരുവ. അതേണ്ടേ നമ്മൾ ഇവനെ ചേർക്കാൻ പോവാണ്. നമ്മൾ വറുത്ത് കോരി വെച്ച ഉള്ളിയും പിന്നെ നമ്മുടെ പിന്നെ ഉലുവ, പച്ചമുളക്, ഇത് ഇതിനകത്ത് കിടന്നൊന്ന് അരപ്പിനോട് ചേർന്ന് യോജിച്ച് വരട്ടെ. ഇതിപ്പോൾ നമ്മൾ വിനാഗിരി ചേർക്കാതെ തന്നെ നല്ല പുളിയുണ്ട്. ഇനി മീനൊക്കെ ഇടുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും ആ പുളിക്ക്. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു 10 മിനിറ്റ് കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാനൊന്നുകൂടെ ഒന്ന് കുറുക്കി എടുത്തിട്ടാണ് നമ്മളിവിടെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ മീനെ ചേർക്കുന്നത്. മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കത്തൊന്നും തന്നെ ഇല്ല. അതിന് മുന്നേ നമ്മുടെ ഈ ഗ്രേവി ഇവിടെ സെറ്റാവണം. ഇപ്പോൾ 10 മിനിറ്റ് നേരം കഴിഞ്ഞു. ലോ ഫ്ലെയിമായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാ പിന്നെ ചേരുവകളും ഇതിനകത്ത് നല്ലതുപോലെ തന്നെ ഉണ്ട്. എരിവ്, പുളി, ഉപ്പ് എല്ലാം തന്നെയുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മീൻ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീൻ മിക്സ് ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. കറിവേപ്പില ഇതിനകത്ത് ഞാൻ മീനിൻ്റെ കൂട്ടത്തിൽ തന്നെ വറുത്ത് കോരി എടുത്തിട്ടുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ കറിവേപ്പിലയൊന്നും ചേർത്തിട്ടില്ല. ഇനി അരപ്പിനകത്ത് കിടന്ന് നമ്മുടെ മീൻ നല്ലതുപോലെ പിടിച്ച് നല്ല കുറുകി വരും. അപ്പോൾ ഇന്ന് ഞാനിത് മീനച്ചാറിട്ടാലും നാളെ ഞാനിത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുപ്പിയിലാക്കി വെക്കത്തുള്ളൂ. അന്നേരത്തേക്ക് ഇത് സെറ്റായിട്ട് വരത്തുള്ളൂ.
നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ മീൻ പിക്കിൾ നല്ലതുപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാവിലെ അച്ചാറിട്ടത് വൈകുന്നേരമാണ് ഞാനിത് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് അടുപ്പിൻ്റെ അവിടെ തന്നെ മാറ്റി ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ടേസ്റ്റിലുള്ള പിക്കിൾ നിങ്ങളാരും ഉണ്ടാക്കി കാണത്തില്ല. ഞാൻ ഇത്രയൊന്നും ടേസ്റ്റ് കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. എന്നാലും ഇതൊരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. ഇതിനകത്ത് നമുക്ക് മീൻകറി ഇതുപോലെ നമുക്ക് ഒരുപാട് നാളൊന്നും കീപ്പ് ചെയ്യത്തില്ലല്ലോ. നമുക്ക് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മീൻകറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കിതുപോലൊരു അച്ചാറായിട്ട് നമുക്കിതേ രീതിയിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റും. തണുത്ത് കഴിയുമ്പോൾ നമ്മളിത് പിന്നെ കുപ്പിയിലോട്ടാക്കി വെക്കാൻ പോവുകയാണ്. ഇനി നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഒരുപാട് നേരം കൊണ്ട് തണുത്തിരിക്കുവാണ്. ഇനി ഇത് കുപ്പിക്കകത്താക്കി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇത് എടുത്ത് കഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവനുസരിച്ച്. ഇങ്ങനെ ഉള്ളിയൊക്കെ ചേർത്തായതുകൊണ്ട് ഒരുപാട് ദിവസം നമുക്കിങ്ങനെ വെളിയിൽ വെക്കണ്ട. ആവശ്യത്തിന് വേണ്ടി മാത്രം ഒരു ചെറിയ കണ്ടെയ്നറിനകത്തെടുത്ത് അല്ലെങ്കിൽ ചെറിയ കുപ്പിക്കകത്തുള്ളത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. ഇനി ഞാനിത് പിന്നെ കുപ്പിക്കകത്താക്കാൻ പോവാണ്. ഇതൊരു ഒന്നൊന്നര ടേസ്റ്റാണ് ഞാൻ പറഞ്ഞെന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ഇത് നല്ല പുളി എരിവും പിന്നെ കായത്തിൻ്റെ മണവും എന്ന് വേണ്ട എല്ലാ ചേരുവകളും നിങ്ങൾ കണ്ടതാണ് ഇതിനകത്ത് ഞാൻ ചേർത്തത്. ഞാനിത് കുപ്പിക്കകത്താക്കട്ടെ. ഇതുപോലെ മീനച്ചാറില്ല ഇട്ടിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. വിനാഗിരി ഒഴിക്കുന്നതിലും നല്ലത് നമ്മുടെ കുടംപുളി ഇട്ട് തന്നെ മീനച്ചാർ ഉണ്ടാക്കിയെടുത്താൽ നല്ല മീൻ കറിയുടെ രുചിയിൽ നമുക്ക് മീനച്ചാർ കഴിക്കാവുന്നതാണ്. ഇപ്പം കണ്ട നല്ലതുപോലെ കുറുകി ചാറൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇനി അത് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കട്ട പോലെയൊക്കെ ഇരിക്കും. ഇച്ചിരി ചാറോടുകൂടി വെച്ചാൽ നമുക്കിങ്ങനെ ഫ്രിഡ്ജിനകത്തും തന്നെ നമുക്കിങ്ങനെ ഇത്ര ചാറോട് കൂടി നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. ചോറുണ്ണാനും പിന്നെ എന്തോത്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ മീനച്ചാറുകൾ ഞാൻ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മീൻ കറി വെക്കാൻ പറ്റാത്ത ദിവസങ്ങളിലോ ഒക്കെ നമുക്കിതുപോലെ ഒരു മീൻ അച്ചാർ നമ്മുടെ ഫ്രിഡ്ജിനകത്തുണ്ടെങ്കിൽ നമുക്കെടുത്ത് സന്തോഷത്തോടു കൂടി നമുക്ക് ചോറെടുത്ത് കഴിക്കാൻ പറ്റും. മീനില്ല എന്ന വിഷമം നമുക്കുണ്ടാവത്തില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിനകത്തിരിക്കും. പക്ഷേ അത്ര നാളൊന്നും നമുക്ക് വെച്ചേക്കത്തില്ല. അതിന് മുന്നേ നമ്മളിത് കഴിച്ച് തീർക്കും. കഞ്ഞി കുടിക്കാനൊക്കെ നല്ലതാണ്. അതിന് സാൽമൺ മീൻ തന്നെ വേണമെന്നില്ല. കട്ടിയുള്ള കിങ് ഫിഷും കൊണ്ട് നമുക്ക് ഇതേ രീതിയിൽ പിന്നെ മീനച്ചാർ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ മുള്ളൊന്നും ഈ അച്ചാറിനകത്ത് നമ്മൾ ഉപയോഗിക്കത്തില്ല. കട്ടിയുള്ള മീൻ കഷ്ണങ്ങൾ മാത്രമേ ഇതിനകത്ത് നമ്മൾ വറുത്ത് കോരി എടുത്തേച്ച് ഇതുപോലെ മീനച്ചാർ തയ്യാറാക്കാവൂ. ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.